One down.
EMS ഒരു ബോഡി ഉണ്ട്.
അല്ല സുഹൃത്തെ, അറിയാതെ തട്ടിയതാണ് കേട്ടോ. പാവമാണ് സെക്യൂരിറ്റി, പാവമാണ്, എനിക്കത് അറിഞ്ഞൂടെ. പാവങ്ങളെല്ലാം പിടിച്ച് റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ ബ്രോ നമുക്ക്.
സാറേ ഒരു മിനിറ്റ്, നമ്മളുടെ ഇവിടെ ഫ്രീ ഹീലിംഗ് ഉള്ള ദിവസമാണ്, ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട്.
സാർ ഇവിടെ എന്താണ് നടക്കുന്നത്?
സാറേ ഇവിടെ ഫ്രീ മെഡിക്കൽ ക്യാമ്പാണ്.
മെഡിക്കൽ ക്യാമ്പിൽ എന്താണ് പരിപാടി, എന്താണ് സാറേ?
സാറിന് ഇപ്പൊ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് സാറിനെ ഇവിടെ ചികിത്സിക്കും.
ഓ സാറേ, എനിക്കൊരു ഇടത്തെ കൈക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നു.
ആണോ?
ഒരു മൂന്നാല് ദിവസമായി.
നിർത്തിയാ മതി, അപ്പൊ റെഡിയാവും.
എന്തോ?
കൈ ഇങ്ങനെ ഇട്ടാട്ടുന്നതേ.
ആ കൈ ഇട്ടാട്ടുന്നത്.
സാറേ ഇങ്ങോട്ട് വന്നോ സാറേ.
നമ്മളെ ഗ്യാങ് ആയോണ്ടേ ആൾക്കാരൊക്കെ കൊണ്ടുപോയി കൈട്ടാട്ടി നല്ലത് കൊടുക്കും, ചെകിളം തീർത്ത്. ഇടത്തെ കൈ തളർത്തി വീശിയാണ് കൊടുക്കണത് നോർമലി. കണ്ണാടിയൊക്കെ തെറിപ്പിക്കുന്ന രീതി കൊടുക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോ വേദന. അതെ അതെ.
സ്ട്രെസ് കൂട്ടല്ലേ സാറേ, കുഴപ്പമില്ല സാറേ.
ഇല്ല സാർ, ഇല്ല.
അത് മൈൻഡ്. സാർ ഒന്ന് ഇവിടെ നിന്നാൽ മതി സാറേ. സാറിനെ ഞാൻ സ്ട്രെച്ചറിലോട്ട് കിടത്തുവാണേ.
Okay okay sir. അപ്പൊ അതിന്റെ ഇടയ്ക്കൂടെ
സാറേ ഇവിടെ അടുത്തുനിന്നൊന്ന്, ഇവിടെ നിന്ന് അടുത്തൊന്ന് മാറിയിരിക്കണം സാറേ.
ആ സാറേ പറഞ്ഞോ സാറേ.
സാറേ ആ ഗ്ലാസ് ഒന്ന് ഊരാവോ?
സാറിന് എന്ത് പറ്റി?
ഓ ഗ്ലാസ്.
വയ്യൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഹലോ,
സാറിന്റെ ബോഡിയോട് നമ്മളിപ്പോ കുറച്ച് ആന്റിബയോട്ടിക്സ് ആന്റിബോഡീസും കുത്തിവെക്കുകയാണ്.
സാറേ എന്തൊക്കെ ഓഫർ?
ഓ സാറേ, ഓ വേറെ വിഷമൊന്നും കുത്തി വെക്കല്ലേ സാറേ, പേടിയാണേ.
പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി. ഇല്ല സാറേ, ഇല്ല സാറേ.
സാറേ ഈ കണ്ണിന്റെ അവിടെ ഞാൻ തൊടുമ്പോ വേദനയുണ്ടോ സാറേ? ഈ കണ്ണിന്റെ അവിടെ?
ആ ചെറുതായിട്ട് ചെറുതായിട്ട് സാർ. അത് ഇന്നലെ ഒരു ചെറിയൊരു വാറിന്റെ ഇടയ്ക്ക് എനിക്ക് തോക്കിന്റെ ഇതൊന്ന് കൊണ്ടതാണ് പിടി.
റീകോയിൽ കിട്ടിയില്ലല്ലേ?
അതെ അതെ അതെ, റിക്വൽ കിട്ടിയില്ല.
അവിടത്തേക്ക് ഞാനൊരു മരുന്ന് വെച്ച് തരാം സാറേ, അതിപ്പോ കുറയും.
ഓക്കെ.
ഇവിടെ തന്നെ കാണോ? ഇവിടെ തന്നെ കാണോ?
സാറേ ഇതെന്താ വാരിയിൽ വലിച്ചു വിടണ?
അല്ല സാറേ, ഞാനവിടെ ഒരു മരുന്ന് വെച്ചതാ.
ഓ
സാറിന് വേറെ എവിടെയാ സാറേ വേദന?
സാറ് ഫ്രൂട്ടി കിട്ടോ?
ഇടത്തെ കൈക്കാണ് സാർ വേദന, ഇടത്തെ കൈക്ക്.
ഇതെന്തൊരു മറ്റേ ഷോപ്പാന്ന്
അത് അത്
അതല്ലേ, നമ്മൾ ഈ ബ്ലഡ് ഒക്കെ കൊടുക്കുമ്പോ നമുക്ക് ഫ്രൂട്ടിയും ഏതാണ്ട് കഴിക്കാൻ.
ആപ്പിളൊക്കെ.
റെക്സ് സാറേ ഒരു ട്രിപ്പ് ഇടാവോ? റെക്സ് സാറേ ഒരു ട്രിപ്പ് ഇടാവോ?
വേണ്ടി പോയതാ, പിന്നെ പിടിച്ച് കാണാൻ നേരെ കൊണ്ടിരുത്തി.
ഒരു ട്രിപ്പ് ഇട്ടേക്ക് സാറേ.
ട്രിപ്പ് വേണ്ട, ട്രിപ്പ് വേണ്ട, ട്രിപ്പ് വേണ്ട, ഇപ്പൊ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
സാറേ ഡോക്ടർ സാറേ.
ആ ട്രിപ്പല്ലേ സാറേ?
പിന്നെ
സാറിനെ കുറച്ച്
അതല്ല, മറ്റേ ട്രിപ്പ് വേണ്ട, ട്രിപ്പ് ഇല്ലാത്ത വേറെ എന്തെങ്കിലും പരിപാടി മതി, ട്രിപ്പ് വേണ്ട.
എന്നാ സാറേ സൂചി പേടിയാണോ?
വേണ്ട, ട്രിപ്പ് വേണ്ട സാറേ, എനിക്ക് സൂചി പേടിയാണ് സാറേ.
സാറേ വേറെ ആരും കേക്കണ്ട കേട്ടോ.
ഹലോ, ഹലോ, ഹലോ.
സൂചി ചെറുതായിട്ട് പേടിയുണ്ട് സാറേ.
സാറേ.
അണ്ണ അണ്ണനെന്ത് പറ്റി?
ഇങ്ങോട്ടോ.
അണ്ണനെ കൊണ്ടുപോവല്ലേ?
ഇല്ല ഇല്ല, കൊണ്ടുപോകത്തില്ല സാറേ ഇവിടെ.
അണ്ണ ലാസ്റ്റ് ഒരു ഉമ്മ തന്നിട്ട് പോവാ.
ആ ഈ എടാ സെക്ക, ഞാൻ അടിച്ച് തിരിക്കുവോ ഞാൻ നിന്നെ.
ഓ എന്റെ അണ്ണനെ
എന്താ അണ്ണനെ പിടിച്ചിരിക്കണേ?
സാറേ.
എന്താണ് എന്താണ് എന്താണ്?
സാറേ ഷർട്ട് ഒന്ന് ഊരാവോ സാറേ?
ഇവിടെ എല്ലാരും
സാറേ ഈ സൈഡിലായിട്ട് ഒരു മുറിവ് കാണുന്നുണ്ടല്ലോ.
എവിടെ?
ഈ ഇടത്തെ സൈഡിലായിട്ട്.
എനിക്ക് കാണുന്നില്ല.
ഇടത്തെ സൈഡിലായിട്ട് ഒരു മുറിവുണ്ട് സാറേ. എനിക്ക് തോന്നുന്നു ആ മുറിവിൽ കൂടെ കാലിലോട്ട് ഇൻഫെക്ഷൻ ആയതായിരിക്കും സാറേ. കാലിലോട്ടും കയ്യിലോട്ടും. അതായിരിക്കും സാറിന് ഇടത്തെ സൈഡ് വേദന.
കയ്യിലാണ് വേദന, കാലിലല്ല വേദന.
ഡോക്ടർ MBBS ഉണ്ടോ ഡോക്ടർ?
ബ്ലൂ കളർ മുടി ബ്ലൂ കളർ മുടി.
ഉണ്ടല്ലോ.
എന്നെയാണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
അവിടത്തേക്ക് ഞാനൊരു മരുന്നും കൂടെ വെച്ചുതരാം.
നല്ലൊരു മനുഷ്യനേന്ന്.
അണ്ണാ ഇത് നല്ലൊരു ബില്ലടിച്ചുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
പോലാണല്ലോടാ സിറ്റിയിലൊക്കെ. നല്ലൊരു മനുഷ്യനായിരുന്നു ഇതൊക്കെ.
കണ്ണിന്റെ അവിടെ മരുന്ന് വെച്ച് കൊടുത്തിട്ട് കളറൊന്നും പോയിട്ടില്ലല്ലോ.
ചത്തുപോയാ?
വിങ്ങല് മാറിയില്ല.
അത് പോകും സാറേ, അത് പോകും. കുറച്ച് ടൈം എടുക്കും സാറേ, കാരണം ഒറ്റ ദിവസം കൊണ്ട് ഒന്നും പോകത്തില്ലല്ലോ സാറേ.
അതെ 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 അതെ.
ആണല്ലേ? Okay okay okay.
കൊണ്ടുപോയില്ലെങ്കിൽ നമ്മള് ഹോസ്പിറ്റലിൽ കത്തിക്കും.
സാറിനിപ്പോ പുറമേയുള്ള പ്രോബ്ലം എല്ലാം നമ്മളിപ്പോ മരുന്ന് വെച്ചിട്ടുണ്ട് സാറേ. ഇനി ഇന്റേണൽ
ഓ, ഇല്ല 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 ഇല്ല. ഇന്റേണൽ എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
മൂപ്പര് കീറി മുറിച്ച് കൊണ്ടോട്ടാ, എല്ലാതും കൊണ്ടുപോകും.
വെട്ടിക്കീറി എടുക്കുന്ന പരിപാടിയോട് എനിക്ക് താല്പര്യമില്ല, മനസ്സിലായോ?
സത്യം സത്യം സത്യം.
നമുക്കൊരു MRI എടുത്ത് നോക്കാം സാറേ.
ഒരു MRF ഇല്ല, വേണ്ട, മതി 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 മതി, ഇത് മതി ഇത് മതി ഇത് മതി. ഫ്രീ മനുഷ്യനെ കിഡ്നി അടിച്ചിട്ടുള്ള പരിപാടിയാ.
സാറേ. സാറേ, ആ വണ്ടിയിലോട്ടൊന്ന് കയറിയാ മതി.
നന്ദിയുണ്ട് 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 നന്ദിയുണ്ട്.
ഞാനും അങ്ങനെ ഇറങ്ങാൻ പോവാ നാളെ.
വാ, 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 ഇവിടെ വാ, ഇവിടെ വാ.
അണ്ണാ
ആ?
അണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
അണ്ണാ വാസണ്ണ ഒരു പയ്യനുണ്ട് അണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ, എന്റെ അടുത്ത് ചോദിച്ചു. ആളിപ്പോ തെക്ക് മുടക്കം എല്ലാം നോക്കി നടക്കാ.
ഏത് പയ്യൻ?
അണ്ണ അണ്ണ അറിയുന്ന ഒരു പയ്യൻ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മറ്റേ തലയില് black മുടിയൊക്കെ ഇട്ട് നടക്കുന്നത്. അതല്ല. ആ, അതെ അതെ അതെ, അണ്ണാ, അതെ.
അവിടെ കുട്ടി കുട്ടി.
അണ്ണാ ഇതാണ് പയ്യൻ. അണ്ണാ നമ്മുടെ ഇതാണ് പയ്യൻ, ഈ ബ്ലാക്ക് മുടി.
ഉസ്മാനെ
എന്ത് പറ്റി അവിടെ കിടക്കുന്ന കണ്ടു?
വന്നേ.
ഉസ്മാൻ നല്ല നല്ല രീതിയിൽ അണ്ടിതല്ലെന്ന് പറഞ്ഞു.
എന്ത് പറ്റി?
അല്ല അവിടെ കിടക്കുന്ന കണ്ടു.
നിന്റെ എന്താ സംസാരം മാറിയത്?
എന്റെ ഇമ്പാക്ട് ബോംബുണ്ട്,
എന്താ?
അറിയില്ലേ? ഇത് മറ്റേ
ചെറുതായിട്ട് മാറ്റി വാസണ്ണ.
അയ്യേ, ഇതൊന്നിനും കൊള്ളില്ല കേട്ടാ. ഇത് ബാബുവിനെ അനുകരിക്കുന്ന പോലുണ്ട്.
മറ്റേ ബർഗർ
അണ്ണാ ഇത് മാറ്റണല്ലേ?
എടാ ഇതൊന്നിനും കൊള്ളില്ല കേട്ടാ. നീ മര്യാദക്ക് സംസാരിക്കണ രീതി സംസാരിച്ചാ മതി കേട്ടാ.
ആ അത് നാളത്തേക്ക് സെറ്റ് ചെയ്യാം, നാളത്തേക്ക് നാളത്തേക്ക്.
അല്ല ഇതെന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഇത് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെയാ വാസണ്ണ.
കേട്ടിട്ട് തൂറി അറിയാൻ തോന്നുന്നു.
ആരോ അടിച്ചു കയറ്റിയതാണ് വായില്.
വാസന, നമ്മുടെ അണ്ടി ഫാക്ടറി എനിക്ക് ജോലി ഏർപ്പാടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ബർഗർ ഷോട്ടിൽ പോവില്ല.
ആ നീ ആദ്യം മര്യാദക്ക് പഴയതുപോലെ സംസാരിക്കുന്നതിന്റെ അന്ന് തരാം, അല്ലാതെ ഇത് ബുദ്ധിമുട്ടുണ്ട്.
Okay okay.
ഒരു second. Hello
Hello hello, is this mister Pranth Vasu?
അതെ, ഇതാരാണ്?
ഞാൻ എസ്കോർപ്പിന്നാണ് കോൾ ചെയ്യുന്നത്. സാറിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ?
എന്തിനാണ് വിളിക്കുന്നത്?
എസ്കോർപ്പ് ഈവന്റ് മാനേജ്മെന്റ് കമ്പനി.
എന്തിനായിരുന്നു, എന്തായിരുന്നു കാര്യം?
ഒരു ഈവന്റിനെ പറ്റി സംസാരിക്കാനായിരുന്നു. സാറിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയായിരുന്നെങ്കിൽ. ആക്ച്വലി ഞങ്ങൾ ഒരു ക്യാൻവാസിന് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ ഓരോ ഫാമിലി അടുത്ത് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടുത്തെ ലീഡർ അല്ലെങ്കിൽ മുതിർന്നവരുടെ അപ്പോയിന്റ്മെന്റ് വായിച്ച് അവരുടെ അടുത്ത് പോയി സംസാരിക്കാനാണ്. എന്തെങ്കിലും ഒരു ദിവസത്തെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ സാറേ?
ഇന്ന് തരാം.
ഇന്ന് പറ്റത്തില്ല സാറേ, അതിന് കുറെ ആൾക്കാരൊക്കെ വേണം വരാൻ. ഞങ്ങളുടെ അടുത്ത് ആൾക്കാർ വരണം. നാളെയോ മറ്റന്നാളോ എല്ലാം?
മറ്റന്നാൾ തരാം, മറ്റന്നാൾ. നാളെ നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്.
ഓക്കെ സാർ, ഞങ്ങൾ മറ്റന്നാൾ എത്ര മണിക്ക് വരണം? ഒരു ടൈം എല്ലാം സാർ ഫ്രീ ആണ്?
അത് മറ്റന്നാൾ വിളിക്കുമ്പോ ഞാൻ ടൈം പറയാം.
ഓക്കെ സാറേ, okay, thank you so much.
Okay. ഇതാരാ ആറാട്ടെണ്ണോ സത്യം?
അവിടുത്തെ സാലറി ഇവിടുത്തെ സാലറി കിട്ടൂലേ?
ആണല്ലോ, നമുക്ക് രണ്ട് സാലറിയും കിട്ടും ഒരേ ടൈമിൽ.
രണ്ട് സാലറിയും കിട്ടും.
എടാ ഉസ്മാൻ ഒന്ന് വന്നേ.
ആ ആ ഹലോ വാസുണ്ണാ, ഞാനല്ലേ, ഞാൻ ബർഗർ ഷോട്ടിൽ 2-3 ദിവസമായിട്ട് പോയിട്ടില്ല കേട്ടാ.
എടാ നീ എന്തിനാണ് നീ പഴയതുപോലെ സംസാരിക്കടാ ഉസ്മാനെ?
ആ അത് ഞാൻ 2 ദിവസം കഴിയുമ്പോഴേക്ക് സെറ്റ് ചെയ്യാം.
നിനക്കെന്താ ഇപ്പൊ സംസാരം മാറ്റാൻ പറ്റാത്തേ?
ആവോ, അതറിയില്ല. ഞാൻ ഇപ്പൊ 2 ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെയാ. അത് ഞാൻ 2 ദിവസം. ഹലോ വാസുണ്ണ,
ആ
കേക്കാമാ?
കേക്കാ.
ആ.
എന്താടാ?
പത്തിക്ക്.